കുടുംബവിശേഷങ്ങൾ എല്ലാം യൂട്യൂബ് ചാനലിലൂടെ അറിയിക്കുന്നവരാണ് ബഷീർ ബഷിയും കുടുംബവും. മക്കൾക്ക് സ്കൂൾ തുറക്കുന്നതിന് മുൻപുള്ള ഒരു വലിയ വെക്കേഷൻ ട്രിപ്പിലാണ് കുടുംബം ഇപ്പോൾ. തായ്ലാന്റിൽ അടിച്ചു പൊളിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. ഒരു പ്രൈവറ്റ് ബോട്ടിംഗ് നടത്തിയതും അതിലെ കാഴ്ചകളും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ബഷീർ ബഷിയുടെ ഏറ്റവും പുതിയ വീഡിയോ. എന്നാൽ ആ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ദിവസം മുഴുവൻ തായ്ലൻഡിലെ ഫുക്കറ്റിൽ ബോട്ടിംഗ് നടത്തിയ ബഷീറിനും സുഹാനയ്ക്കും മക്കൾക്കുമൊപ്പം മഷൂറയും മകനും ഇല്ല എന്നത് തന്നെയാണ്. മിസ് you Mashu and Ibru എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നതും. ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഡേ ഔട്ടിൽ നിന്ന് മഷൂറ മാറി നിൽക്കുന്നത്. അതിന്റെ കാരണം വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുമുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വെയിലും കാറ്റുമൊക്കെ കൊണ്ട് മകൻ ഇബ്രുവിന് തീരെ വയ്യ. രാത്രി നന്നായി പനിക്കുകയും ചെയ്യുന്നു. മകന് വയ്യാത്തത് കൊണ്ടാണ് മഷൂറ വിട്ടുനിന്നത്. ഇല്ലാതെ ഞങ്ങൾക്കും വരാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് സുഹാനയും ബഷിയും പറഞ്ഞു. പക്ഷേ ഈ പ്രൈവറ്റ് ബോട്ടിംഗ് നേരത്തെ ബുക്ക് ചെയ്തതാണ്. ക്യാൻസൽ ചെയ്താൽ റീഫണ്ടും കിട്ടില്ല. കാശ് കളയണ്ട, പിള്ളേർ ആഗ്രഹിച്ചതല്ലേ, വെക്കേഷനല്ലേ എന്നൊക്കെ പറഞ്ഞ് മഷൂറ തന്നെയാണ് ഞങ്ങളെ നിർബന്ധിച്ച് അയച്ചത്. എങ്ങനെയായാലും ബോട്ടിംഗ് വളരെ നന്നായിരുന്നു. ബഷിയുടെ വീഡിയോയിലൂടെ ആ കാഴ്ചയെല്ലാം കാണാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് വ്യൂവേഴ്സ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.